പരിചയപ്പെട്ടാണ് മിസ്റ്റർ അനീഷ് മുഹമ്മദ്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നതിന് ശേഷമാണ് എന്റെ മൈൻഡിലുള്ള ആ കറകളും, എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അതിനൊക്കെ തുടച്ച് മാറ്റി ഇന്നിങ്ങനെ ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എന്റെ കോച്ചാണ്. കാരണം ഈ ഒരു സ്മൈൽ എനിക്ക് കിട്ടി തിരിച്ചു തന്നത് എന്റെ കോച്ചാണ്. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ടൈം നമ്മുടെ സിയാദ് ഖാന്റെ തിരൂരിലെ ക്ലബിൽ പോകുമ്പോൾ അതിനെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ ഇതില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ട്രെയിനിങ്ങുകൾ, അക്കാദമി, അതുപോലെ സെമിനാറൊക്കെ രാജ്കുമാർ സാറും അതുപോലെ തന്നെ സജീവ് സാറിന്റെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിലാണ് ഞാൻ ശരിക്കും ഇൻസ്പയർ ആയിട്ടുള്ളത്. എനിക്ക് ഇന്ന് ഇങ്ങനെ സംസാരിക്കാനും ഈ ഒരു ചിരി നിലനിർത്താനും പറ്റിയത് സത്യത്തിൽ ഈ ഹെർബാലൈഫ് കമ്മ്യൂണിറ്റിയിലേക്ക് വന്നു. ഇന്ന് സാറിന്റെ ഈ ഒരു ടോപ്പിക് യൂസ്ഫുൾ ആയിരുന്നു. വീണ്ടും നമുക്കത് ഒന്നും കൂടി ഒരു ഇൻസ്പയറിംഗ് ആയി.
Thank you.
എന്റെ കോച്ചിനും എന്റെ സീനിയർ കോച്ചിനും എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നും ഒരു റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ളൊരു നന്ദി പറയാം.
Thank you, thank you, thank you so much. ഇപ്പോ നേരത്തെ പറഞ്ഞ കാര്യം ചിരിയാണല്ലേ, നമുക്ക് ഒരു സമ്പാദ്യം, ചിരിയുള്ളവൻ സമ്പന്നനാണ്, ചിരിയുള്ളവൻ സമ്പന്നനാണ്. നിങ്ങൾക്ക് ബാങ്ക് ബാലൻസ് വേണമെന്നോ ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ, ആരെ കണ്ടാലും ചിരിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണ്, അതിസമ്പന്നനാണ്. അതിസമ്പന്ന പട്ടികയിൽ നിങ്ങളെ പേര് എഴുതി ചേർക്കാം. കാരണം നിങ്ങളുടെ കയ്യിൽ മായാതെ നിൽക്കുന്ന, മുഖം നോക്കാതെ കൊടുക്കാൻ കഴിയുന്ന ചിരി ഉണ്ടെങ്കിൽ സമ്പന്നനാണ്. Okay, thank you, thank you so much.
കൂടുതൽ മാറ്റേണ്ട, കാരണം കവിള കൊട്ടിയിട്ട് ഭയങ്കര കോൺഫിഡന്റ് ഇല്ലാത്തൊരു ലെവലായിരുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ പ്രോഗ്രാം ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു മാറ്റം കിട്ടിയുള്ളത്. Thank you sir.
Okay, thank you, thank you so much, thank you so much.